കോഴിക്കോട് D C C president ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്.
ഉം.
അവിടെ പൊട്ടിയ സാധനം ഗ്രനേഡാണെന്നും പോലീസ് എറിഞ്ഞതാണെന്നും ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ പേരൊക്കെ പറഞ്ഞിട്ടാണ് വന്നത്.
ഉം.
ഇന്നലെ വരെ നമ്മൾ വിചാരിച്ച യു ഡി എഫിന്റെ ഭാഗത്തുനിന്ന് ഒരു സാധനം എറിയുന്നു, അപ്പൊ തന്നെ അവിടെ ഒരു പൊട്ടൽ വരുന്നു.
ആ
അത് കോൺഗ്രസ്സുകാർ എറിഞ്ഞ നാടൻ ബോംബെന്നാണ് പറഞ്ഞത്. പക്ഷെ ഇന്ന് ഡി സി സി പ്രസിഡന്റ് പറയുന്നു അത് ഗ്രനേഡാണെന്ന്.
ആ
വിശ്വസിക്കാമോ?
അല്ല, പക്ഷേ എനിക്ക് അതിലുള്ളൊരു സംശയം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം പേരാമ്പ്ര വിഷയം വന്നിട്ട് എന്തായാലും ഒരു രണ്ട് മൂന്ന് ദിവസമായി. അപ്പോൾ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് അക്രമം ഉണ്ടായി എന്നുള്ളത് അവർ തുടക്കം മുതൽ പറയുന്നൊരു കാര്യമാണ്. പക്ഷേ പിന്നെ പോലീസ് ഗ്രനേഡ് എറിഞ്ഞു എന്നും അങ്ങനെയാണ് പ്രവർത്തകർക്ക് പരിക്ക് പറ്റിയതെന്നും ഇപ്പം ഇന്നിപ്പം ഈ ഡി സി സി പ്രസിഡന്റ് ഈ വീഡിയോ കൊണ്ട് വരുന്നത് വരെ ആരും പറഞ്ഞതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. അപ്പോൾ അവർ ഓരോ ദിവസവും പിന്നെ കഴിയും തോറും ഓരോ ആരോപണം കൊണ്ടുവരുവാണോ എന്നുള്ളത് എനിക്കൊരു സംശയമുണ്ട്. പിന്നെ അതിൽ രസകരമായ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ഇന്നിപ്പം ഡി സി സി പ്രസിഡന്റ് മാധ്യമങ്ങളെ കണ്ട് കഴിഞ്ഞിട്ട് പോകുമ്പം എനിക്ക് തോന്നുന്നു ഈ പിന്നെ കോൺഗ്രസ് നേതാക്കന്മാരുടെ എല്ലാം ഒരു സ്വഭാവമാണോ ഇപ്പം എനിക്ക് സംശയമുണ്ട്. എല്ലാം പറഞ്ഞു പോകുമ്പോൾ അവസാനം ഒരു വെല്ലുവിളി. ഇപ്പം ഇന്ന് പറഞ്ഞത് പിന്നെ അത് ഡി പോലീസിൻ്റെ ഗ്രനേഡല്ല എന്ന് വാദിക്കാൻ വന്നാൽ കൂടുതൽ തെളിവുകൾ പുറത്തുവിടുന്നു. ഇതിനു മുമ്പ് ഒരാൾ കൂടുതൽ തെളിവ് പുറത്തുവിടുന്നു പറഞ്ഞിട്ട് പോയ ഒരാളാണ് വി ഡി സതീശൻ. പിന്നെ ഈ വഴിക്ക് കണ്ടിട്ടില്ല പല വിഷയത്തിലും. അപ്പോൾ ഇവരിങ്ങനെ ആളുകളിങ്ങനെ സംശയത്തിൻ്റെ മുനയിൽ നിർത്തിയല്ലേ ആ ആനുകൂല്യത്തിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തി പോവാം, അങ്ങനെ ഒരു ആനുകൂല്യത്തിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തി പോവാം എന്ന് വിചാരിക്കുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്.
ഒരു ആകാംക്ഷ ഉണ്ടാക്കിയിട്ട് അവിടെ ബാക്കി വെക്കല്. ആ ആകാംക്ഷ വെക്കുമ്പോഴേ ആകാംക്ഷ വെക്കുമ്പോൾ ആൾക്കാർക്ക് കൗതുകം കൂടും.
അല്ല, എനിക്ക്
അപ്പോഴേ കുറെ കൂടി വസ്തുതകൾ ഇവരുടെ കയ്യിലുണ്ട് എന്നുള്ളൊരു തോന്നൽ വരുത്തും. പല വിഷയങ്ങളിലും അങ്ങനെ തന്നെ സ്വീകരിച്ചില്ല. ഇപ്പം വി ഡി സതീശൻ്റെ കേസായാലും ശരി.
അതെ അതെ
അതെ, ഇത് ഇത് എൻ്റെ ഒരു സംശയം എന്താന്ന് വെച്ചാ, എന്നാ പിന്നെ ഇത് അവർക്ക് അങ്ങ് ഒറ്റയടിക്ക് കിട്ടും, ഒറ്റയടിക്ക് എല്ലാ സംശയം തീരുമല്ലോ.
അതെ, അത്
അതെ അതെ
അത് പറ്റില്ല, അതിലൊരു ത്രില്ലില്ല.
അത് ഇടൂല. അല്ല, അത് അതിന്റെ പ്രശ്നം എന്താ വെച്ചാലേ കയ്യിലൊന്നുമില്ല, ഇതിങ്ങനെ ദിവസം വന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ പെട്ടെന്ന് അങ്ങ് പറഞ്ഞു പോകുന്നതെന്നുള്ളൂ.
അതെ അതെ.
ഇതിന്റെ വേറൊരു വസ്തുത എന്ന് വിചാരിച്ചാൽ നമ്മളിപ്പോൾ ഷാഫിയുടെ മൂക്കിനാണ് പരിക്കേറ്റതാണ്. ഇവർ ഏറ്റവും കൂടുതൽ എടുത്ത് കാണിക്കുന്നത് ഷാഫിയുടെ മൂക്കിനായിട്ട് പരിക്കാണ്. ഇതിൽ രണ്ട് പ്രശ്നങ്ങളെന്ന് വെച്ചാൽ, ഒന്നൊരു ഫോറൻസിക്കിന്റെ പരിശോധന അവിടെ ഉണ്ടായിരുന്നു. ഈ അപകടം, ഈ സംഭവം നടന്നതിൻ്റെ തൊട്ട് പിറ്റേ ദിവസം പോലീസ് ഫോറൻസിക് വന്ന് അവിടെ പരിശോധന നടത്തിയിട്ടുണ്ടായിരുന്നു. അതിനകത്ത് കിട്ടിയത് ചാക്കുനൂലാണ്. അവിടുന്ന് ചാക്കുനൂല് കിട്ടിയിട്ടുണ്ട്, വെടിമരുന്നിൻ്റെ അംശം കിട്ടിയിട്ടുണ്ട്. അതിൽ വേറൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഷാഫിനേക്കാൾ പരിക്കേറ്റ ഒരു കക്ഷി അതിനകത്തുണ്ടായിരുന്നു. അന്ന് അപകടം നടന്ന ദിവസം മാത്രമേ അയാളുടെ മുഖം കാണിച്ചിട്ടുള്ളൂ.
അതെ അതെ.
അയാൾ ഇപ്പോഴും ഹോസ്പിറ്റലിലുള്ളത്. അയാളുടെ അയാളുടെ ചിത്രങ്ങളോ പേര് വിവരങ്ങളോ ഒന്നും റിവീൽ ചെയ്യുന്നില്ല ഇവർ.
അല്ല, ചിത്രങ്ങളും പേരുവിവരങ്ങളും മാത്രമല്ല, അയാൾ ആശുപത്രിയിൽ ചികിത്സ തേടിയ വ്യക്തിയാണ്. അപ്പോൾ ഞാൻ പറയുന്നത് പിന്നെ പോലീസിൻ്റെ പോലീസ് അതിക്രമം എന്നുള്ളതാണല്ലോ ഇവരെ ഒരു ഫോക്കസ് ഈ സമരത്തിനകത്ത്.
അതെ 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 അതെ
അങ്ങനെയാണെങ്കിൽ അവർക്ക് രാഷ്ട്രീയമായി ഏറ്റവും കൂടുതൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ആ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഫോട്ടോ ആണ് അയാളുടെ ഫോട്ടോ.
ഷാഫിയേക്കാൾ ഉപയോഗിക്കാൻ പറ്റുന്നത് ആ അയാളുടെ ഫോട്ടോ ആയിരുന്നു. അത് ഏതാണ്ട് മൂക്കിന്റെ ഒരു ഭാഗം, ഈ ഒരു കവിളിന്റെ ഒരു ഭാഗത്തോളം അദ്ദേഹം നല്ല പരിക്കുണ്ട്, നീലിച്ചിട്ട് കിടക്കുന്നുണ്ട്.
അതെ, പൂർണ്ണമായും പരിക്ക് പറ്റിയിട്ടുണ്ട്.
നീലിച്ച് കിടക്കുന്ന പൊട്ടി നീലിച്ചിട്ട് കിടക്കുന്ന ഒരു ചിത്രമാണ്. ഷാഫിനേക്കാൾ എത്രയോ മാരകമായി പരിക്കേറ്റ.
അല്ല, അത് അത് മാത്രമല്ല, അതിൽ മുഖ മുഖം കാണുമ്പം തന്നെ ഒരു ഭീകരാവസ്ഥയുണ്ട്.
അതെ അതെ അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്
അപ്പൊ എന്തായാലും ആശുപത്രിയിൽ ചികിത്സ ഭാഗമായിട്ടുള്ള സാധനം ഉണ്ടാവുമല്ലോ.
ഉണ്ടാവും.
അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന ആളുകൾക്ക് പ്രതിപക്ഷത്തിൽ ഇന്നിപ്പം ഈ പറയുന്ന തെളിവ് പുറത്തുവിട്ട സമയത്ത് ആ മെഡിക്കൽ രേഖ പുറത്തുവിട്ടാൽ പോലീസാണ് ആക്രമിച്ചത് എന്ന് സ്റ്റേറ്റ് ചെയ്യാൻ.
അല്ല, വേറൊരു കാര്യം അറിയാമോ?
ആ
മെഡിക്കൽ ഇത് ഇത് സംഭവിക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ ഈ മെഡിക്കൽ രേഖ പുറത്തുവിടാത്തതിന്റെ കാരണം ഞാൻ പറയുന്നത് ഈ പൊട്ടിയത് നാടൻ ബോംബ് തന്നെയാണ്.
എറിയുന്നു പറഞ്ഞാൽ എറിയാൻ അറിയാത്തതുകൊണ്ട് പോയി പൊട്ടത് അവരുടെ പ്രവർത്തനം മുഖത്ത് തന്നെ ആയിപ്പോയി.
അല്ല, അതാ ഞാൻ പറഞ്ഞ, പിൻ എനിക്ക് തോന്നുന്നു പിന്നെ പോലീസുകാർ നിൽക്കുന്ന ഭാഗത്തേക്കാണ് എറിയുന്നത്.
അതിൻ്റെ അകത്തുനിന്നൊരു ഭീകരമായൊരു അപകടം.
പക്ഷെ അവിടെ ഈ ഒറ്റപ്പെട്ട് കൂട്ടം കൂടി നിൽക്കുന്ന ആളുകളുണ്ടാവില്ല, അവരെ മേലേക്കായിരിക്കും വീണിട്ടുണ്ടാവുക എന്ന് ഞാൻ വിചാരിക്കുന്നു.
അതെ, ആൾക്കാരുണ്ടാവും. ആ പരിക്ക് ആ പരിക്ക് പുറത്തു കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഇവരുടെ കയ്യിലുള്ള കള്ളം വെളിച്ചത്താവും. അതുകൊണ്ടാണ് കക്ഷി ഈ നിമിഷം വരെ ഹൈഡ് ചെയ്ത് വെക്കുന്നത്. ഒന്ന്. രണ്ട്, ഈ മെഡിക്കൽ റിപ്പോർട്ട് പുറത്തു വിടാത്ത കാരണം എന്ന് വെച്ചാൽ, മെഡിക്കൽ റിപ്പോർട്ട് പുറത്തു വിട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും അതിനകത്ത് വെടിമരുന്നിൻ്റെ അംശം എന്തൊക്കെയാണ്, നല്ല പൊള്ളലുണ്ടാവും. ആ മുഖം കണ്ടാൽ നമുക്ക് മനസ്സിലാവും അത്രയും ഭീകരമായിട്ടില്ല.
അതെ അതെ.
പിന്നെ കക്ഷിയെ പറ്റി യാതൊരു വിവരമില്ല, കക്ഷി ചിത്രത്തിലില്ല ഇതുവരെ, പിന്നീട് ഇതുവരെ ഇല്ല. ഷാഫി ആദ്യത്തെ അല്ല, അതാ ആ മൊമെന്റിൽ മാത്രമേ ഉള്ളൂ, ആ സമയത്ത് മാത്രമേ ഉള്ളൂ.
ഇല്ല, പക്ഷെ ആദ്യത്തെ ആദ്യത്തെ ഒരു ദിവസം ഉണ്ടായിരുന്നു ആ അപകടം നടന്ന സമയത്ത്.
ആദ്യത്തെ ദിവസം അവർക്ക് മറ്റേ ഇത് ചെയ്യാൻ പറ്റില്ലല്ലോ, കൺട്രോൾ ചെയ്യാൻ പറ്റില്ലല്ലോ
ആ അതെ അതെ. അല്ല അങ്ങനല്ല, അപകടം നടന്ന സമയത്ത് ആ ഫോട്ടോ ഞാൻ
ആ ആശുപത്രിയിലെ ഒരു ഫോട്ടോ ആണ് പുറത്തു വന്നത്. പിന്നെ ഒരു ഫോട്ടോ ആ കക്ഷിനെ പറ്റിയിട്ടില്ല.
അതെ അതെ. പിന്നെ അത് മാത്രല്ല, ഇപ്പം ആ, ആ വീഡിയോ പിന്നിപ്പം അവർ പറയുന്നത് പിന്നെ പോലീസ് ഗ്രനേഡ് കൊണ്ട് നടന്ന് പോലീസാണ് എറിഞ്ഞതെന്ന് പറയുന്നുണ്ട്.
അതെ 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 അതെ
അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ പിന്നെ വിദ്യാർത്ഥി സമരങ്ങളും എല്ലാം കാണുന്ന സമയത്ത് പോലീസ് ടിയർ ഗ്യാസും ഗ്രനേഡും ലാത്തിയും കൊണ്ട് പോവാത്ത സമരങ്ങൾ ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല.
അക്രമം.
അ- അതായത് ഒരു പിന്നെ വലിയ മാസ് വരുന്നൊരു സമയത്ത് ഇപ്പം പ്രതിഷേധ പ്രകടനവും സാധാരണ ഇപ്പം ഏഹ്, വിദ്യാർത്ഥി സംഘടനകൾ നടത്തുന്ന പ്രതിഷേധ പ്രകടനങ്ങളിൽ പോലും ലാത്തിയും കൊണ്ട് പോകുന്നുണ്ട്. കുറേയും കൂടെ ഏഹ്, തുടർച്ചയായി അവർ ക്യാമ്പയിൻ രീതിയിൽ കൊണ്ടുപോകുന്ന സമരങ്ങളാണെങ്കിൽ ചില സ്ഥലത്ത് ടിയർ ഗ്യാസുകൾ കൊണ്ടുപോകുന്നുണ്ട്. ഗ്രനേഡ് ഗ്രനേഡ് എറിഞ്ഞ് പരിക്ക് പറ്റിയ വിദ്യാർത്ഥി സംഘടനാ നേതാക്കന്മാരൊക്കെ ഏഹ്, രാഷ്ട്രീയ ചരിത്രത്തിലുള്ളതാണ്. അപ്പം
അല്ല, ഗ്രനേഡ് അങ്ങനെ എനിക്ക് തോന്നുന്നില്ല ഗ്രനേഡ് എറിയുന്നു. ഗ്രനേഡൊക്കെ എറിയുന്നതൊരു ഭയങ്കര രൂക്ഷമായ ഒരു സമരം.
സമരത്തെ അതെ.
അത് എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനാറിന് ശേഷം ഗ്രനേഡ് ഉപയോഗിച്ചിട്ട് പോലുമില്ല.
അല്ല, ഞാൻ പറയുന്നത് ഇതൊന്നും ഇത് ആ ഇതൊന്നും പോലീസുകാർ ഉപയോഗിക്കാത്ത സാധനമല്ല എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. ഗ്രനേഡ് ഇപ്പം ഇപ്പം ഈ പറഞ്ഞതുപോലെ ഗ്രനേഡ് ഉപയോഗിച്ചിട്ടില്ല, പക്ഷേ ഗ്രനേഡ് എന്നാലും എല്ലാ ഏഹ്, സമരങ്ങളിലൊക്കെ ഗ്രനേഡ് ആളുകൾ കൊണ്ടുപോകുന്നുണ്ട്, അപ്പോൾ പ്രയോഗിച്ചിട്ടില്ല എന്നുള്ളത്.
അല്ല, ഗ്രനേഡ് കയ്യിൽ നിൽക്കും, പ്രയോഗിച്ചിട്ടില്ല.
ഇപ്പം ഇത് ഗ്രനേഡ് പോലീസ് എറിഞ്ഞ ഗ്രനേഡാണ് എന്ന് പറയുന്നത് ഈ സമരം നടന്ന് ഇത്രയും ഏഹ്, ചർച്ചയും ഏഹ്, സംവാദമൊക്കെ നടന്നതിന് ശേഷം ഇന്ന് രാവിലെ വന്നിട്ട് പറയാണ് ഏഹ്, പോലീസ് എറിഞ്ഞ ഗ്രനേഡാണ് എന്ന് പറയുന്നത്.
അല്ല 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 അതിൽ വേറൊരു കാര്യമുണ്ട്.
പക്ഷെ ആ ഗ്രനേഡിനാണെങ്കിൽ തന്നെ
എന്താ പറഞ്ഞാൽ ഗ്രനേഡ് എറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഗ്രനേഡിന്റെ പീസുകൾ കിട്ടും.
കിട്ടും.
അതെ അതെ അതെ
അതായത് ഗ്രനേഡിന്റെ അത് മുമ്പ് ഓർമ്മയുണ്ടല്ലോ, വിദ്യാർത്ഥി സമരത്തിന്റെ സമയത്ത് ഇ പി ജയരാജൻ ഗ്രനേഡിന്റെ ഇത് കൊണ്ട് സഭയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു പോലീസ് വിദ്യാർത്ഥിക്ക് നേരെ.
ആ
അതെ അതെ.
ഇവിടെ അങ്ങനെയൊന്നുമില്ല.
ഇല്ല, ഞാൻ പറയുന്നത് അ- അതായത്
ഇവിടെ ഇല്ലാത്തതിന്റെ കാരണം ഇതായതാണ്.
അതെ
പിന്നെ അ- അതാ പറഞ്ഞേ, ആ- അങ്ങനത്തെ ഗ്രനേഡ് എറിഞ്ഞ സമരങ്ങളുടെ പിറ്റേ ദിവസത്തെ പത്രങ്ങളിൽ മാതൃഭൂമിയും മനോരമയും പ്രത്യേകം കാണിക്കുന്ന സാധനം ഇ- ഇതാ
ഇല്ല ഇല്ല,
ആ ഗ്രനേഡിന്റെ ചീളുകളായിരിക്കും.
ഇതാകുമായിരിക്കുന്നത്.
ഓക്കെ ഓക്കെ.
അപ്പം അങ്ങനെയാണെങ്കിൽ പേരാമ്പ്രയിൽ എന്തുകൊണ്ട് അങ്ങനെ ഒരു അവശിഷ്ടം?
അല്ല, ഇത് എല്ലാ മാധ്യമങ്ങളും ഉണ്ടായിരുന്നു, ഒന്നൊഴിയാതെ എല്ലാ മാധ്യമങ്ങളും ഉണ്ടായിരുന്നു.
ആ എല്ലാ മാധ്യമങ്ങളും അവിടെ ഉണ്ട്. ആ,
പിന്നെ രണ്ടാമത് ഇതിന്റെ ഫ്ലെയിമാണ്. ആ അതിൻ്റെ ഫ്ലെയിം പ്രത്യേകം ശ്രദ്ധിക്കണം.
ശരിയാ, അത് ആ
ഈ ഗ്രനേഡിനൊന്നും അത്ര വലിയ തീവ്രത
ഫ്ലെയിമില്ല.
ഫ്ലെയിമുള്ളത്.
ഇതും നോക്കരുത്. ഇത് ഏതാണ്ടൊരു പിന്നെ നമ്മൾ ഡയറക്റ്റ് ഉപയോഗിക്കുന്ന വെടിമരുന്ന് ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഒരു വസ്തു, ആ വസ്തു പൊട്ടുമ്പോഴേ ഇത്രയും ഫ്ലെയിം ഉണ്ടാവില്ല.
ആ
ഇത് നല്ല ഫ്ലെയിം ഉണ്ട് അതിന്, എന്തൊരു കാര്യമാണെങ്കിലും.
അതാ ഞാൻ പറഞ്ഞ, പല ചാനലുകളുടെയും ഹെഡ്ലൈനിൽ ആ വിഷ്വൽ വരുന്നുണ്ട്.
അതെ, സ്ഫോടക വസ്തുവിന്റെ
ഞാൻ പറയുന്നത് ഈ മാധ്യമങ്ങളിപ്പം ഇന്ന് ഇന്നിപ്പം രാവിലെ പ്രതിപക്ഷം വന്നിട്ട് അവിടുത്തെ ഡി സി സി പ്രസിഡന്റ് വന്ന് ഈ ആരോപണം ഉന്നയിച്ചതോടുകൂടി മീഡിയാസ് എല്ലാം ഡയറക്റ്റ്ലി പോലീസിനെതിരായിട്ട് വാർത്ത ക്യാരി ചെയ്യാണ്. പൊതുവിൽ ഈ നമ്മുടെ സിവിലിയൻസിൻ്റെ അടി അടുത്ത് പോലീസിനോടൊരു നെഗറ്റീവ് സാധനം ഓൾറെഡി ഉണ്ട്.
ആ ഒരു ഉണ്ടാവും ഉണ്ടാവും
അപ്പം അതിൻ്റെ പുറത്ത് ഇങ്ങനൊരു അവസരം കിട്ടുമ്പം ഭരണപക്ഷത്തിനെ അടിക്കാൻ ഒരു സാധനം എന്നുള്ള നിലയിൽ ഈ പോലീസിൻ്റെ ടൂളിനെ അവർ ഉപയോഗിക്കുകയാണ് ഈ സമയത്ത്.
അല്ല, അതിലൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പം നമുക്ക് പേരാമ്പ്ര പോലൊരു ടൗണിന്റെ സ്വഭാവം അറിയില്ല. അപ്പം അവിടെ അങ്ങനെ ഒരു പ്രശ്നം ഇപ്പം നമ്മുടെ നാട്ടിൽ, ഇപ്പം ഈ കാണുന്ന ആൾക്കാരുടെ നാട്ടിൽ ഇതുപോലൊരു പ്രശ്നം നടക്കുമ്പം എന്താണോ പോലീസ് പേരാമ്പ്ര ഉള്ളവർ പറയുന്നതായി ഞാൻ മനസ്സിലാക്കുന്നത്, ഇത്രയും പ്രശ്നം ഉണ്ടായിട്ടും പോലീസ് അവരെ, അതായത് ഈ ഷാഫിയുടെ നേതൃത്വത്തിൽ ഒരു അമ്പത് മീറ്ററോളം പോലീസ് നിശ്ചയിച്ച സ്ഥലത്തുനിന്ന് തള്ളി ആൾക്കാർ കൊണ്ടുപോയി എന്നാണ് പറയണത്.
ആ
അപ്പം ഞാൻ മനസ്സിലാക്കുന്നത് നമ്മുടെ നാട്ടിൽ ഇതേപോലൊരു പ്രശ്നം നടന്ന് ഇതൊരു ഒരു ടൗണിനകത്ത് ഇങ്ങനെ ഒരു കൈകാര്യം ചെയ്യപ്പെടുമ്പോൾ മാത്രമേ പോലീസ് എന്താണ് അവിടെ ചെയ്തതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
അല്ല, ഞാൻ പറയുന്നത് പിന്നെ ഈ മീഡിയാസ് ബയാസ്ഡ് ആയിട്ട് ഒരു ഭാഗം മാത്രം കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു വിഷയമാണ്. ഞാൻ ഇന്നലെ ഒരു പിന്നെ പെൻഷനേഴ്സ് പോലീസിൻ്റെ പെൻഷനേഴ്സ് അസോസിയേഷൻ്റെ ഒരു പരിപാടിയിൽ ഒരാൾ വന്ന് സംസാരിക്കുന്നത് ഞാൻ കണ്ടത്. അതായത് പിന്നെ പേരാമ്പ്രയിൽ ഈ സംഭവം നടക്കുന്ന സമയത്ത് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഒരു പോലീസുകാരൻ, അവരെ ഭാഗത്ത് ഇപ്പം വിഷ്വൽസ് പല വിഷ്വൽസും വന്നിട്ടുണ്ട്. ആ വിഷ്വൽസിൽ അവർ കല്ല് പെറുക്കി എറിയുന്ന സാധനം കാണിക്കുന്നത്. അപ്പോൾ ആ കല്ലേറ് ഡയറക്റ്റ്ലി കണ്ണിൽ കൊണ്ട ഒരാൾ ആശുപത്രിയിൽ ചികിത്സയിൽ കിടക്കുന്ന ഒരു ആളെ പോയി കണ്ടതിന് ശേഷം അവർ സംസാരിച്ചൊരു വിഷയം അയാൾ പറയുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്.
അതിൽ പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ വേദനയുണ്ടോ എന്ന് ചോദിക്കുമ്പം ചെറുപ്പക്കാരനായ പോലീസുകാരനെ വേദന ഉണ്ടോ എന്ന് ചോദിക്കുമ്പം പറയുന്നത് വെച്ചാൽ പിന്നെ എനിക്ക് ആ അപകടത്തിൽ പറ്റിയ വേദനയേക്കാൾ അയാൾ പരിക്ക് പറ്റി അയാളെ ആംബുലൻസിൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് ആംബുലൻസ് തടയുന്നു, അവിടെ വെച്ച് ആംബുലൻസ് തടയാണ്. ആ ആംബുലൻസ് തടഞ്ഞതിന് ശേഷം അവിടെ ഒരു ഒരു സീൻ സൃഷ്ടിച്ചതിന് ശേഷമാണ് അയാൾക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടി കഴിയുന്നത്. ഹോസ്പിറ്റലിലെത്തി ഇയാൾ ചികിത്സയിൽ കിടക്കുമ്പം ഇതേ സമരത്തിൻ്റെ ഭാഗമായി അവിടെ എത്തിയിട്ടുള്ള ഇപ്പം ഈ പോലീസിൻ്റെ ലാത്തി ചാർജ് ഒക്കെ ഉണ്ടായി എന്ന് പറയുന്നത് അതിൻ്റെ ഭാഗമായി അവിടെ എത്തിയിട്ടുള്ള വിദ്യാർത്ഥി നേതാക്കൾ, ഇപ്പം പ്രതിപക്ഷത്തിൻ്റെ വിദ്യാർത്ഥി നേതാക്കൾ പറയുന്നത് നിൻ്റെ ഒരു കണ്ണേ പോയിട്ടുള്ളൂ, അടുത്ത കണ്ണും കൂടെ ഞങ്ങൾ എറിഞ്ഞു പൊട്ടിക്കും എന്ന സെൻസിൽ ഭയങ്കര അഗ്രസീവായിട്ട്, അത്രക്ക് അഗ്രസീവ് ആവാൻ എന്താണ് അവിടെ പേരാമ്പ്രയിൽ ഉണ്ടായത്?
അല്ല, കെ സി വേണുഗോപാൽ പേരാമ്പ്ര പ്രസംഗിച്ചിട്ടില്ലേ, ആറ് മാസം കഴിയുമ്പോൾ ശരിയാക്കി തരാന്നാണ്.
ഞാൻ
എന്ത് ശരിയാക്കി തരാന്നാണ് ഇവർ പറയുന്നത്? ആരെയാണ് ഭീഷണിപ്പെടുത്തുന്നത്?
അല്ല, അതാണ് ഞാൻ ചോദിക്കുന്നത്. ഇവർ ഈ ഭീഷണിപ്പെടുത്തി ഒരു സംവിധാനത്തിനെ മുഴുവൻ കീഴ്പ്പെടുത്തി നിർത്തിയാൽ എങ്ങനെ ശരിയാവും എന്നുള്ളതാണ് ചോദ്യം.
അത് ഇവരുടെ ഈ ഭാഷ, ഈ ലാംഗ്വേജ് കുറച്ച് യൂത്ത് ലീഗുകാരെ എഴുന്നേൽപ്പിക്കാൻ വേണ്ടിയിട്ടില്ല. യൂത്ത് കോൺഗ്രസ്സുകാർക്കൊന്നും വലിയ ഈ ഭാഷ കൊണ്ടൊന്നും വലിയ കാര്യമില്ല. ഒന്നാമത് പേരാമ്പ്ര വന്ന് സംസാരിക്കുന്നത് അതുകൊണ്ടാണ്. യൂത്ത് ലീഗുകാരെ ലക്ഷ്യം വെച്ചിട്ടുള്ള പ്രസംഗം ഇത്. അവർക്കിങ്ങനെ അടിക്കുക പിടിക്കുക എന്നൊക്കെ പറയുന്ന ഭാഷ യൂത്ത് ലീഗുകാർക്ക് കുറച്ചും കൂടി പ്രൊമോട്ടഡ് ആവും. പേരാമ്പ്ര, നാദാപുരം ഏരിയകളൊക്കെ ഒന്നുകൂടി
അല്ല, അതിൽ
അതായത് മറ്റേല്
ആ
അതിൽ വേറൊരു കാര്യം കൂടിയുണ്ട്.
പറയും പോലെ ഞാൻ ചത്തിട്ടില്ലടാ ചത്തിട്ടില്ലടാ എന്ന് പറഞ്ഞ് കോൺഗ്രസിനെ തന്നെ
ആ
അല്ല, ഇനി
ആ,
കുറ്റം വേണ്ടി.
ഇനി അതിൽ അതിൽ വേറൊരു കാര്യമുണ്ട്. ഇപ്പൊ അവിടെ പേരാമ്പ്രയിൽ എങ്ങനെയാണ് ആ സംഭവം അവിടെ ഉണ്ടാകുന്നത്? അവിടെ ഒരു കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ പരാജയം വിജയവും സംബന്ധിച്ചിട്ടുള്ള തർക്കത്തിലാണ് ആ അവിടെ ആ വിഷയം നടക്കുന്നത്.
അതെ,
ഞാൻ പറയുന്ന അതേ സമയത്തോ അല്ലെങ്കിൽ അതിനുശേഷമോ മുമ്പോ ഒക്കെ ആയിട്ട് ഇതിപ്പം കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കുന്ന കാല കാലാണല്ലോ. ഇതിനേക്കാൾ പ്രസ്റ്റീജിയസ് ആയ പല ക്യാമ്പസുകളും കെ എസ് യുവിന് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അവിടെയൊന്നും ഈ സംഭവം ഉണ്ടാക്കാൻ എന്തുകൊണ്ട് പറ്റുന്നില്ല? അപ്പം ഒരു പിന്നെ മാസിനെ ഇളക്കി വിട്ട് പ്രശ്നമുണ്ടാക്കാൻ കഴിയുന്ന ആൾ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു സാധനം ഉണ്ടാക്കി സിമ്പതി ഉണ്ടാക്കാൻ ഷാഫിക്ക് കഴിയും. ഷാഫിക്ക് ഏറ്റവും ഗ്രൗണ്ടുള്ള ഒരു സ്ഥലം എന്ന് പറയുന്നത് ഇപ്പം ഈ പറയുന്ന വടകര ആ മേഖലയാണ്.
വടകരയാണ്, വടകര മേ- വടകര മേഖല. അതുകൊണ്ടാണ് ഷാഫിനെ
കാരണം അവിടെ അവിടെ വേറൊരു കാര്യമുണ്ട്. അവിടെ ഷാഫിക്ക് കോൺഗ്രസ്സുകാരുടെ മാത്രം പിന്തുണയില്ലല്ലോ. കോൺഗ്രസ്സുകാരുടെ പിന്തുണ എന്ന് പറഞ്ഞാൽ വളരെ ചെറുത്. അവിടെ ഷാഫിക്ക് വേറൊരു വളവും കൂടിയുണ്ട് വളരാൻ, ജമാഅത്തിൻ്റെ ഒരു വളമുണ്ട്.
ജമാഅത്തിന്റെ
അപ്പം അ- അതാണ് ഞാൻ പറഞ്ഞത്, അവ അവരുടെ ആ സമരത്തിലെ അഗ്രസീവ്നെസ് ഒക്കെ കാണുമ്പം ആ സമരം ഗൈഡ് ചെയ്ത് ഇപ്പം കോൺഗ്രസ് ആണെങ്കിലും കോൺഗ്രസ് ആണ് ആ സമരത്തിൽ നിൽക്കുന്നതെങ്കിൽ ആ സമരം ഗൈഡ് ചെയ്യുന്നത് ജമാഅത്താണ് എന്നാണ്.
ലീഗ് ലീഗും ജമാഅത്തും
ആ ജമാഅത്താണെന്ന് തന്നെ ഞാൻ പറയുള്ളൂ. ലീഗ് ലീഗൊക്കെ ഇപ്പം കുറച്ച് മാറി, ലീഗൊന്നും യു ഡി എഫിനെ നിയന്ത്രിക്കുന്ന സംവിധാനം മാറി.
അല്ല, League actually Jamaat infected League infect ചെയ്തിരിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ
ആ അങ്ങനെയാണ്.
വേരുകളുള്ള
മതരാഷ്ട്രവാദം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇൻഫെക്ട് ചെയ്യപ്പെട്ടിട്ടുള്ള ലീഗാണ്
ലീഗാണ്.
ആ
ഉള്ളത്. ആ ലീഗ് ഭയങ്കര അപകടകാരിയാണ്.
അതെ അതെ
അതായത് ഒരു എനിക്ക് തോന്നുന്നു പാണക്കാട് സയ്യദ് തങ്ങൾ ഉൾപ്പ ആ അതിന് ശേഷം ഹൈദരലി തങ്ങളൊക്കെ വന്നതിന് ശേഷം ഒരു ഭയങ്കരമായ മാറ്റം. സമസ്തക്കാർ പല സ്ഥലത്തും ഈ സാധനം പറയുന്നുണ്ട്.
ഉം ഉം.
ജമാഅത്തെ ഇസ്ലാമിയുടെ ഈ സാധനം തീവ്രമായ ഒരു മത സംവിധാനം രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരുന്ന, അത് ജമാഅത്തെ ഇസ്ലാമിക്ക് നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഗ്രൗണ്ടില്ല.
ഉം. അതെ അതെ.
അവർ കണ്ടെത്തിയ ഗ്രൗണ്ട് ഏതാണ്?
ഷാഫിയെ പോലത്തെ ആൾക്കാരാണ്.
ഷാഫിയെ പോലുള്ള ആൾക്കാർ ലീഗിലെ ലീഗിലേക്ക് എങ്ങനെ കയറാം എന്നുള്ളതാണ് ജമാഅത്തെ
ആ.
ഉം.
അത് ഷാഫിയാണ് ഇതിൻ്റെ ഈ ഗ്രൗണ്ട്, ഇതിൻ്റെ ഷാഫിയാണ്.
ഇസ്ലാമി നോക്കുന്നത്.
ഞാൻ ഒരു ഒരു പ്രത്യേക ഒരു പോയിന്റ് പറയാം. ഈ ഷാഫി കഴിഞ്ഞ ഒരു പത്ത് വർഷത്തിനിടയിൽ ഷാഫി നടത്തിയ പ്രധാനപ്പെട്ട പ്രസംഗങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അതിലെവിടെയെങ്കിലും ഈ തീവ്ര ഏഹ്, പിന്നെ ഇസ്ലാമിസത്തെയോ അല്ല ഹിന്ദുത്വത്തെയോ എവിടെയെങ്കിലും ഷാഫി പറഞ്ഞിട്ടുണ്ടോ? എന്തെങ്കിലും ഒരു രാഷ്ട്രീയ ആശയം ഷാഫിയുടെ ഭാഗത്തുണ്ടായിട്ടുണ്ടോ?
അല്ല, അതാ ഞാനതാ പറഞ്ഞ, ഷാഫി ഇപ്പം സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ ഷാഫി എന്നുള്ളതിന് ബദലായിട്ട് സോഷ്യൽ മീഡിയ വിളിക്കുന്നത് ഷോഫി എന്നാണ്.
എൻ-
അപ്പം ഏ, ശരിക്ക് ശരിക്ക് ഷാഫിയുടെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ഷോ വർക്കാണ് എന്നുള്ളതാണ് അതിൻ്റെ ഒരു ബേസിക്സ്.
ഇതിങ്ങനെ വെള്ളയും വെള്ളയും ഇട്ടിട്ട് വരിക.
കാരണം ഞാൻ പറയുന്നത് ഇപ്പം നമ്മൾ പലരെയും പല നേ
അല്ല, മുമ്പ് മുമ്പ് ഇതേപോലെയാണ്. അതായത് ഷാഫിയുടെ പ്രധാന ഇപ്പൊ സമരം നടക്കുന്നു, പോലീസ് റോഡ് ഉപരോധിച്ച ആൾക്കാരെ അറസ്റ്റ് ചെയ്യുന്നു, സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടുകൊടുക്കുക എന്ന സാധനമാണ്. റോഡ് ഉപരോധിക്കുക എന്ന് പറഞ്ഞാൽ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടുകൊടുക്കുക, അവിടെ പോവുക, എസ് ഐയോട് ചാടി കയറുക.
ഉം, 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 അതെ,
സ്വാഭാവികമായിട്ട് എസ് ഐയും സി ഐയും ഒന്നും ഒരു എം എൽ എ വന്ന് ചാടി കയറുന്നതിന് എം എൽ എയുടെ തിരിച്ചൊന്നും പറയാൻ പോകുന്നില്ല.
അതെ അതെ
ചാടിക്കയറുന്നു. ഈ ചാടിക്കയറുന്നതിൻ്റെ ലീ മറ്റേ വീഡിയോ എടുക്കാൻ വേണ്ടി നാലഞ്ച് കുരങ്ങന്മാർ ചുറ്റുമുണ്ടാവും, ക്യാമറ ഉണ്ടാവും നാലഞ്ചെണ്ണം.
ക്യാമറ ഉണ്ടാവും.
അതെ അതെ
ഈ നാലഞ്ച് ക്യാമറ എടുക്കുന്നു, ഷാഫിക്കേട മാസം എന്നും പറഞ്ഞ്
റീലാക്കി വിടുന്നു.
റീലാക്കി വിടാം.
പലരും തട്ടിക്കയറാറുണ്ട്. തട്ടിക്കയറാന്ന് പറഞ്ഞാൽ സമരങ്ങളോട് എടുക്കുന്ന നടപടി എന്ന് പറയുന്നത് ഒരു രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ലൈവായിട്ട് വിദ്യാർത്ഥി സമരങ്ങൾ, എല്ലാ തരത്തിലുള്ള വിദ്യാർത്ഥി സമരങ്ങളും കണ്ടിട്ടുള്ള ഒരാളെന്നുള്ള നിലയിൽ ഞാൻ പറയണത്, ഇപ്പോഴത്തെ പോലീ ഇപ്പോഴത്തെ പോലീസ് നടപടിയൊക്കെ ഒന്നും ഒരു നടപടിയേ അല്ല.
അതെ അതെ. അല്ല, അതിൽ അതിൽ തന്നെ ഇപ്പം ഈ പിന്നെ പോലീസിനോട് പെരുമാറുന്ന കാര്യം പറയുമ്പോൾ ഇപ്പം എറണാകുളത്തെ ഡി സി സി പ്രസിഡന്റ് ഉണ്ട് ഷി ആ ഷിയാസ് ഷിയാസ് എങ്ങനെയാണ് പോലീസിനോട് പെരുമാറുന്നത്?
ആ ഷിയാസ് ഷിനാസ് ഷിയാസ്
അപ്പോൾ ഇവർ ഇവർക്കിപ്പോൾ ഈ അവസാന ഘട്ടത്തിൽ കിട്ടിയ ഒരു ആണി എന്ന് പറയുന്നത് പോലീസിനെ ഉയർത്തി
ആ ഈ
പ്രകോപിപ്പിച്ച്.
കാണിച്ചുകൊണ്ട്, പ്രകോപിപ്പിച്ച് ഉയർത്തി കാണിച്ചുകൊണ്ട് ഭരണം പിടിക്കാം എന്നുള്ളൊരു.
അതിൽ അതിൽ വേറൊരു പ്രത്യേകതയുണ്ട്. ഇതിനകത്ത് ഷാഫിയുടെ വിഷയത്തിൽ ഗോളടിക്കാൻ നോക്കുന്ന പ്രവീൺ കുമാറാണ്. അത് അതാണ് ഇതിന്റെ പ്രത്യേകത.
അതെ അതെ.
ഷാഫിനെ കരുവാക്കിയിട്ട് പ്രവീൺ കുമാർ ഇവിടെ കളിക്കുന്നത്.
അല്ല, പ്രവീൺ കുമാർ കളിക്കുന്നതല്ല, ഷാ എവിടെ പിടിച്ചാലും ഒരു സീറ്റ് ഒപ്പിക്കാന്നുള്ള
അതായത് ഷാ ആ ഒന്ന്
അതെ അതെ
പ്രവീൺ കുമാറിന്റെ ചിന്തയ്ക്കുള്ള കറക്റ്റ് ഉത്തരവാണ് ഷാഫി.
പ്രവീൺ കുമാർ, അതെ, ഞാൻ ഒരു കാര്യം പറയാം. ഈ യു കോൺഗ്രസിന്റെ ഒരു പ്രതിഷേധമായിരുന്നു, യു ഡി യു ഡി എഫിന്റെ ഭാഗത്തുണ്ടായിരുന്നു. ഇത്രയും കാലം പ്രവീൺ കുമാർ നടത്തിയ എല്ലാ ഇതിലും Congress Congress D C C president ആണല്ലോ.
അതെ അതെ
ഇദ്ദേഹത്തിന്റെ അടുത്ത കാലത്തിലെല്ലാം U D F U D F മാത്രമേ ഉള്ളൂ. കാരണം ഇദ്ദേഹത്തിന് അറിയാം ഇത് ലീഗിനെ പിടിച്ചാൽ മാത്രമേ കാര്യങ്ങൾ നടക്കുള്ളൂ എന്നറിയാം.
ആ അതെ അതെ
ഒന്ന്. രണ്ട്, ഈ വിഷയത്തിൽ ഷാഫി പോയി, കെ സി വേണുഗോപാൽ ആത്യന്തികമായിട്ട് അവരുടെ പരിപാടി കഴിഞ്ഞ് പൊടിയും തട്ടിപ്പോയി. പിന്നെ ഇപ്പോഴും ഈ പേരാമ്പ്ര ഗ്രൗണ്ടിൽ ഇങ്ങനെ നിലനിർത്തിക്കൊണ്ട് പോകണം ഇയാളുടെ ഒരു ഒറ്റ നിർബന്ധമാണ്.
ഗ്രൗണ്ടിൽ നിൽക്കുന്ന ആള് ആ അതായത് പേരാമ്പ്ര വിഷയം ഇനി നിർത്തിക്കൊണ്ടുപോകണം എന്നുള്ളത് ശരിക്കും ഷാഫിക്ക് ഒരാവശ്യം എപ്പോഴാണ് ഉണ്ടായിരുന്നത് വെച്ചാൽ അയാൾ കളമൊഴിഞ്ഞ ഒരു സമയത്ത് ഗ്രൗണ്ട് പിടിക്കാൻ വേണ്ടിയാണ് ഷാഫി ഈ പറയുന്ന പേരാമ്പ്ര വിഷയം അന്ന് ഇപ്പം എനിക്ക് തോന്നുന്നു പിന്നെ സി പി എമ്മിൻ്റെ പ്രതിനിധി പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ അവർ പ്രഖ്യാപിച്ച സമരത്തിൻ്റെ സമയമൊക്കെ കഴിഞ്ഞ് പിന്നെയും ഒരു രണ്ട് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടാണ് ഷാഫി ഈ സംഭവ സ്ഥലത്തേക്ക് വരുന്നത്, അത് പർപ്പസ്ഫുള്ളി ആണ് എന്നൊക്കെ ഒരു പ്രതികരണം സി പി എമ്മിൻ്റെ പ്രതിനിധിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്. അതെ
അപ്പം അയാളുടെ ഈ അടുത്ത കാലത്തെ പ്രവർത്തനം നോക്കിയാൽ നമുക്കതും അങ്ങനെയാണ് തോന്നുന്നത്.
അതെ, ഇത് ഇവര് കോൺഗ്രസ് നടത്തുന്ന ഇപ്പോഴത്തെ സമരങ്ങളെല്ലാം ബോധപൂർവം ഒരു അക്രമം ഉണ്ടാക്കുക, അക്രമത്തിലൂടെ എന്തെങ്കിലും സിമ്പതി പിടിച്ചു പറ്റുക എന്നുള്ള ഒരു ഒരു കാഴ്ചപ്പാട് അവർക്കുണ്ട്. ഒരു പ്രശ്നമില്ലെങ്കിലും അവരെന്തെങ്കിലും രൂപത്തിൽ
ഞാൻ ഇതിനകത്ത് പറയുന്നത് അവിടെ സി പി എമ്മിന്റെ ഭാഗത്ത് പ്രശ്നങ്ങളുണ്ടെന്നാണ്. കാരണം ഷാഫി പോലെ ഒരാളും ഈ ഇതേപോലെ ഒരു പ്രകടനം നടക്കുമ്പം സി പി എമ്മിന് വിചാരിക്കണ, എൻ്റെ ഒരു അഭിപ്രായത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന് വരെ സി പി എം ഇപ്പോൾ പ്രൊട്ടക്ഷൻ കൊടുക്കണമെന്നുള്ളത് തെരഞ്ഞെടുപ്പ് അടുത്ത് പറഞ്ഞുകൊണ്ട് എന്ത് പരിപാടി കാണിക്കും.
അത് ശരിയാ.
അതിന് സമാനമായ സംഭവങ്ങളാണ് എല്ലാ സ്ഥലത്തും നടക്കാൻ പോണത്.
അതെ, രാഹുൽ മാങ്കൂട്ടം സെയിം അല്ലേ? ഷാഫി അവിടെ കാണിച്ചതിന്റെ നേരെ ഓപ്പോസിറ്റ് കാര്യമല്ലേ അവിടെ പാലക്കാട് ഇവൻ കൊണ്ടുപോയി കാണിച്ചത്, രാഹുൽ മാങ്കൂട്ടം കൊണ്ടുപോയി.
അതെ,
പെരിയാർ അവരുടെ പഞ്ചായത്താണ്, ബോധപൂർവമായിട്ടുള്ളൊരു.
അല്ല അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ മനസ്സിലാക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇന്നിപ്പോൾ കൊണ്ടുവന്ന ഈ പറയുന്ന ഗ്രനേഡ് കയ്യിലുള്ള <clears throat> ഇനിയിപ്പം ഗ്രനേഡ് കയ്യിലുള്ള സാധനമാണ് കാണി ഗ്രനേഡ് പൊട്ടിയാണ് പരിക്ക് പറ്റിയതെന്ന് ഇവർ പറയുന്നു. അപ്പോൾ ഈ ഗ്രനേഡ്, അതായത് പിന്നെ അവിടുത്തെ പോലീസുകാരുടെ കയ്യിൽ ഗ്രനേഡ് ഉള്ളത് വീഡിയോ എടുക്കുന്ന ആളുകൾക്ക് ആ ഗ്രനേഡ് എറിഞ്ഞതായിട്ട് എവിടെയും കാണിക്കാൻ കഴിയുന്നില്ല. എറിഞ്ഞ് ഇനി ഗ്രനേഡ് എറിഞ്ഞ് എറിയുമ്പോൾ എടുക്കാൻ പറ്റിയില്ല എന്ന് വിചാരിക്കുക. എന്തായാലും പരിക്ക് പറ്റിയ ആളുകൾക്ക് അവരത് പുറത്ത് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഗ്രനേഡിൻ്റെ സാധനം എന്തിനാണ് ആളുകൾ വീഡിയോ എടുക്കുന്നുണ്ടാവുക? പർപ്പസ്ഫുള്ളി ഇത് പോലീസ് ഉണ്ടാക്കിയ അക്രമമാണെന്ന് കാണിക്കാനാണ്. അപ്പോൾ അത് ഗ്രനേഡ് എറിഞ്ഞ് പൊട്ടിയതാണെങ്കിൽ ആ പൊട്ടിയതിൻ്റെ അവശിഷ്ടം അവിടെ ഉണ്ടാവണം. അത് ഇവർക്ക് ആർക്കെങ്കിലും ഒരാൾക്ക് എന്തായാലും ഷൂട്ട് ചെയ്തെടുക്കും. പക്ഷെ ഞാൻ പറയുന്നത് വെച്ചാൽ, അതായത് മീഡിയാസിനോട് ഇയാൾ ഇത് പറയുമ്പോഴും കാണിച്ചു കൊടുക്കുന്ന വീഡിയോ ഈ ഗ്രനേഡ് കയ്യിലുള്ളതാണ്. അപ്പം ഗ്രനേഡ് എറിഞ്ഞിട്ടാണ് പരിക്ക് പറ്റിയതെന്ന് പറയുമ്പം തിരിച്ച് ഒരാൾക്ക് അങ്ങോട്ട് അങ്ങനെയാണെങ്കിൽ ഈ ഗ്രനേഡിൻ്റെ അവശിഷ്ടം എന്തുകൊണ്ട് കാണിക്കാൻ കഴിയുന്നില്ല എന്നുള്ളൊരു ചോദ്യം ഒരാളും ചോദിച്ചു കണ്ടില്ല.
മാധ്യമങ്ങളൊന്നും ചോദിച്ചില്ല
രണ്ട്, ഈ പിന്നെ അവിടുത്തെ പിന്നെ വിജിലൻസ് എൻക്വയറി എല്ലാ മീഡിയാസും കവർ ചെയ്തതാണ്, മീഡിയാസിലൊക്കെ വാർത്തയും ഞാൻ കണ്ടിട്ടുള്ളതാണ്. അപ്പം ഗ്രനേഡ് എറിഞ്ഞ ഒരു സമരത്തിൽ എങ്ങനെ ഒരു ചാക്കുനൂലിൻ്റെ അവശിഷ്ടം അവിടെ വരുന്നു എന്നുള്ളത് ചോദിക്കാൻ ഏതെങ്കിലും അതിൻ്റെ ആ വെടിമരുന്ന് അതിൻ്റെ തൊട്ടടുത്ത് ഇനിയിപ്പോൾ കടയിൽ കടയിലേക്ക് പറ്റി അങ്ങനെ പരിക്ക് അങ്ങനത്തെ സാധനമാണ് എന്നൊക്കെ
അവശിഷ്ടം വരുന്നു. ചാക്കുനൂൽ മാത്രമല്ല, വെടിമരുന്നിന്റെ അവശിഷ്ടമുണ്ട്.
അല്ല, ഇനിയിപ്പം വേണമെങ്കിൽ അവർക്ക് പറയാം, ചാക്കനൂലിന് കാര്യം പറയാം, പ്രവീൺ കുമാറിന്റെ മുണ്ടഴിഞ്ഞു പോകാതിരിക്കാൻ ചാക്കനൂലിട്ട് കെട്ടി വെച്ചിരുന്നതാണെന്ന് വല്ലതും പറയാം.
ഉണ്ടെങ്കിൽ അല്ല അല്ല അങ്ങനല്ല ഞാൻ പറയുന്നത്.
അല്ലാതെ പറയാം.
പിന്നെ പ്രതിപക്ഷം എന്ത് പറയുന്നോ അത് മുഴുവൻ തൊണ്ട തൊടാതെ വിഴുങ്ങുന്ന ഒരു സംവിധാനമായിട്ട് മീഡിയാസ് മാറിയാൽ മീഡിയാസിന് വേറെ കുറച്ച് പണിയും കൂടെ രാഷ്ട്രീയത്തിൽ ചെയ്യാനുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ആ വിഴുങ്ങുന്ന ഒരു മാധ്യമം.
പലരും പറയുന്ന വെച്ചാൽ അവർ പറയുന്നു, അത് ഞങ്ങൾ വാർത്തയാക്കുന്നു, നിങ്ങൾ പറഞ്ഞോ, നിങ്ങൾ
അല്ല അല്ല ഞാൻ
അവരൊക്കെ അങ്ങനെ സത്യസന്ധമായ
പറയുന്നു.
ഞാൻ ഞാൻ ഒരു ഞാൻ ഒരു കാര്യം പറയട്ടെ. ഈ ഷാഫി അടിക്കുന്ന വീഡിയോ ഭയങ്കര സൂം ഔട്ട് ചെയ്ത് ഷാഫിയുടെ സൈഡിൽ കൂടെ ലാത്തി പോണതെല്ലാം കാണിക്കുന്ന വിഷ്വലുണ്ട്. അതിന്റെ സൈഡിൽ കൂടെയാണ് ഈ സാധനം വീണ് അവിടെ പൊട്ടുന്നത്.
അതെ അതെ അതെ
അതെ, ആ വീഡിയോസ് ആരും ആ
ഈ നാല് ദിവസമായിട്ടും ഈ സാധനം പൊട്ടുന്നതും ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതും മീഡിയാസിന്റെ കയ്യിലുള്ള ഇവർ കാണിക്കുന്ന വീഡിയോ തന്നെ അതുണ്ട്.
അവര്
അതെ
ഇവരെല്ലായിടത്തും തുരന്നു കയറുന്ന ആൾക്കാരല്ലേ. അങ്ങനെയാണെങ്കിൽ ആ പൊട്ടി ഇത്രയും പരിക്ക് പറ്റിയ ഒരാളുടെ എന്തുകൊണ്ട് ഇവരെ ഡീറ്റെയിൽ എടുക്കുന്നില്ല?
അല്ല അങ്ങനല്ല, ആ വീഡിയോസ് ആ വീഡിയോസ് ഈ മാധ്യമങ്ങളുടെ കയ്യിലുണ്ട്, മാധ്യമങ്ങളുടെ കയ്യിലുണ്ട്. അത് നമ്മൾ സോഷ്യൽ മീഡിയയിൽ അന്ന് കണ്ട കണ്ടതാണ്
അല്ല, ആദ്യത്തെ ദിവസങ്ങളിൽ ഷാഫി അടിക്കുന്നതുമായി ബന്ധപ്പെട്ട് വരുന്ന വീഡിയോയിൽ തന്നെയാണ് ഈ സാധനം പറന്നു പോകുന്നത്.
ആ സാധനം പറന്നു വന്നത്. പക്ഷെ അതിനെ ഫോക്കസ് ചെയ്യുന്നില്ല. അത് മാത്രമല്ല, അവിടെ ഈ പറയുന്ന പിന്നെ ആ പ്രദേശത്തെ ഇല്ലാത്ത ഒരാൾ പോലീസിനോട് ആക്രോശിക്കുന്ന വീഡിയോ ഉണ്ട്.
വീഡിയോ ഉണ്ട്
ആ വീഡിയോയും മാധ്യമങ്ങളുടെ കയ്യിലുണ്ട്. പക്ഷേ ഇപ്പം അവർക്ക് അവർ സെറ്റ് ചെയ്യുന്ന പ്രൊപ്പഗണ്ടക്ക് ഈ പറയുന്ന സാധനമൊന്നും വേണ്ട. അതൊക്കെ അവരെ അതുകൊണ്ട് അതൊക്കെ അവരെ ലൈബ്രറിയിൽ വെച്ചു. ഞാൻ അതിൻ്റെ ഒരു വ്യത്യാസം കണ്ടത് എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പ്രക്ഷോഭം ഉണ്ടായിരുന്ന ആദ്യത്തെ ദിവസം കോൺഗ്രസിനെ ഭയങ്കരമായി ഡിഫെൻഡ് ചെയ്തുകൊണ്ടാണ് മീഡിയാസ് വാർത്ത കൊടുത്തത്.
ഉം, ഉം, ഉം.
രണ്ടാമത്തെ ദിവസം അവിടെ പോയ മാധ്യമപ്രവർത്തകരെ തന്നെ കയ്യേറ്റം ചെയ്യുന്ന ഒരു നിലയുണ്ടായി.
അതെ അതെ അതെ.
അതോടുകൂടി ആ ഒരു ദിവസത്തേക്ക് അവർ പ്ലേറ്റ് മാറ്റി.
പിറ്റേന്ന് വീണ്ടത്.
പിറ്റേന്ന് വീണ്ടും പഴയ രീതിയിലേക്ക് പോയി.
അല്ല, ഞാൻ ഈ ഷാഫിക്ക് ഇപ്പം എൻ്റെ ഒരു സംശയമാണ്, അതൊരു എനിക്ക് ഷാഫി ആരാധികയാണ് എന്നും തോന്നിയിട്ടുള്ളൊരു മാധ്യമ പ്രവർത്തകയുണ്ട്. അവർ പറയണ ഒരു സ്ഥലത്തൊരു പ്രശ്നം നടക്കുന്നു, പ്രശ്നം നടക്കുമ്പോൾ പോലീസ് ഷാഫിക്ക് സംരക്ഷണം കൊടുക്കുകയാണ് വേണ്ടത് എന്നാണ് ഒരു അഭിപ്രായം പറയുന്നത്. അപ്പം ഞാൻ എൻ്റെ ഒരു എനിക്ക് തോന്നുന്നൊരു കാര്യം, ഇപ്പോൾ ഒരു സ്ഥലത്തൊരു പ്രകോപനവുമായി അല്ലെങ്കിൽ പ്രൊവോക്കേഷനുമായി ഒരു ജനപ്രതിനിധി എം പിയോ എം എൽ എയോ വാർഡ് മെമ്പറോ ആരോ ആയിക്കോട്ടെ, അല്ലെ മന്ത്രി തന്നെ ആയിക്കോട്ടെ, ഒരു സ്ഥലത്ത് നിൽക്കുമ്പം ചുറ്റും ജനങ്ങളുണ്ട്, ആൾക്കാരെല്ലാം കൂടിയിരിക്കുന്ന ഒരു സ്ഥലമാണ്.
ഉം.
പോലീസ് ആർക്കാണ് പ്രൊട്ടക്ഷൻ കൊടുക്കാനുള്ളത്? എം പിക്കാണോ പ്രൊട്ടക്ഷൻ കൊടുക്കാനുള്ളത്, അതോ ഇതിന് പുറത്ത് നിൽക്കുന്ന ജനങ്ങൾക്കാണോ പ്രൊട്ടക്ഷൻ കൊടുക്കാനുള്ളത്?
അതെ അതെ. അല്ല, ഈ ഞാൻ പറയുന്ന എം പി ആയി എന്നുള്ളത് കൊണ്ട് എം പി കാണിക്കുന്ന എല്ലാ തോന്നിയാസങ്ങൾക്കും ഈ പോലീസ് ഫോഴ്സ്
അതെ അതെ
അല്ല, ലിറ്ററലി അല്ല, ഈ ഈ പ്രശ്നം ഒന്ന് ഒതുങ്ങി മാറി വന്നത് മുതൽ ഷാഫിയെ വെളുപ്പിക്കാൻ നടക്കുന്ന ശ്രമങ്ങളുടെ ഭാഗമെന്ന് പറയുന്നത്.
പ്രൊട്ടക്ഷൻ കൊടുക്കണം എന്നുള്ളത് ഒരു ശരിയായ രീതിയിൽ അല്ല.
അതല്ലെങ്കിൽ ആ
അതിൽ അതിൽ വേറൊരു കാര്യമുണ്ട്. അതായത് ഈ ജനപ്രതിനിധി എന്ന് പറയുന്നത് ആ പറയുന്ന വലിയൊരു മാസിന്റെ ഒരു പ്രതിനിധിയാണല്ലോ. അങ്ങനെയാണെങ്കിൽ ഈ ജനപ്രതിനിധി കാണിക്കേണ്ട കുറച്ച് ഉത്തരവാദിത്തങ്ങളുണ്ട്.
അതെ
ഉത്തരവുണ്ട് ആ
അത് ഷാഫിക്ക് അവിടെ കാണിക്കാൻ കഴിഞ്ഞു എന്നുള്ളൊരു ചോദ്യം തിരിച്ചങ്ങോട്ട് ചോദിച്ചാൽ എന്താ ഇവർ പറയാ?
അതെ. പക്ഷെ അതാര് ആരാണ് ചോ ഇത് അതായത് വൺ മാൻ ഷോയെ അവതരിപ്പിക്കുന്ന ഒരു പരിപാടിയിൽ ഇത് പറയേണ്ടതും നിഷ്പക്ഷമായ ഒരു സ്റ്റാൻഡ് എടുക്കണം.
അതായത് ആ
അങ്ങനെയാണെങ്കിൽ അവർ നിഷ്പക്ഷമായ ഒരു സ്റ്റാൻഡ് എടുക്കണം
അതെ, അതിലിത് പറയാം. അതായത് ഷാഫിയെ പോലീ ഷാഫിക്ക് പോലീസിന്റെ അടി കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ശരിയല്ല, ആ പോലീസുകാരനെതിരെ നടപടി എടുക്കണം എന്നുള്ളത് പറയണം.
എന്ന് പറയണം
കാര്യം കൂടി പറയണം, ഒരു വയലന്റായി നിൽക്കുന്ന അഗ്രസീവായി നിൽക്കുന്ന ഒരു മാസിന്റെ അടുത്ത് ഒരു ജനപ്രതിനിധിക്ക് ചെയ്യാൻ വേറെ കുറച്ച് ഉത്തരവാദിത്തങ്ങളുണ്ട്. അത് അയാൾ ചെയ്തതെന്നുള്ളത്. ഇപ്പം നമ്മൾ പല സമരങ്ങളും കാണുമ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ട്. സമരം നമ്മൾ ഒന്ന് ആവേശമാക്കാൻ വേണ്ടിയിട്ട് പ്രവർത്തകരോട് പറയുമെങ്കിൽ പോലും ആ സമരത്തിനകത്ത് അവരെ നിയന്ത്രിക്കുന്നതും ഈ പറയുന്ന സമരത്തിന്റെ ഭാഗമായി എത്തിയിട്ടുള്ള നേതാക്കന്മാർ തന്നെയായിരിക്കും.
നേതാക്കന്മാരാണ്.
പക്ഷേ അവിടെ ഷാഫി ആ സമരത്തിൽ തൻ്റെ അനുയായികളെ നിയന്ത്രിക്കാനാണോ ശ്രമിച്ചത്, അല്ലെ അവർക്ക് പ്രോത്സാഹനമാവും വിധം പോലീസിനെ കുറെ പ്രൊവോക്ക് ചെയ്യാനാണോ ശ്രമിച്ചതെന്ന് ആ വിഷ്വൽസ് നോക്കിയാൽ മനസ്സിലാവും.
അതുകൊണ്ടാണ് ആ നിശ്ചയിച്ച സ്ഥലത്ത് നിന്നും ആ മാർച്ച് കുറെ കൂടി മുമ്പോട്ട് പോയത്.
അല്ല, ഞാൻ പറഞ്ഞ രണ്ട് സൈഡ് രണ്ട് ആൾക്കാർ നിൽക്കുന്നു, രണ്ട് സൈഡിലുള്ള ഒരു സൈഡ് പഞ്ചായത്ത് പ്രസിഡന്റ് പ്രസിഡന്റ് ഉണ്ട്, അവിടുത്തെ ആൾക്കാരുണ്ട്.
അങ്ങനെയാണെങ്കിൽ
ഒരു സൈഡ് ഈ അവിടെ തന്നെ കോൺഗ്രസിന്റെ പഞ്ചായത്ത് മെമ്പർമാരും ലീഗിന്റെ നേതാക്കന്മാരും എല്ലാവരും ഉള്ളത്, എല്ലാം രണ്ട് സൈഡ്. അപ്പൊ പോലീസ് രണ്ട് സൈഡ് ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. പോലീസിന് ചെയ്യാൻ പറ്റുന്ന കാര്യം അതാണ്. ഇവരെ ലാത്തി ചാർജ് ചെയ്യുന്നതിനെക്കാട്ടി ഇവർ രണ്ട് സൈഡിൽ ബ്ലോക്ക് ചെയ്യുക എന്നുള്ളതാണ് പോലീസ് ചെയ്യാൻ പറ്റുന്ന കാര്യം.
പോലീസ് അത് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
പോലീസ് അത് ചെയ്തു. ആ ചെയ്ത പോലീസിന്റെ പുറത്തേക്ക് ചാടിക്കയറുമ്പം ആരുടെ ഡ്യൂട്ടിക്ക് മേലെയാണ് കൈവയ്ക്കുന്നത്? എം പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസുകാരുടെ മേലെ തട്ടിക്കയറാന്ന് അവർക്ക് പ്രത്യേക പ്രിവിലേജ് ഒന്നുമില്ലല്ലോ. അങ്ങനെ എന്തെങ്കിലും പ്രിവിലേജ് ഉണ്ടോ?
അതെ അതെ. അല്ല, ഇനിയിപ്പം ഞാൻ പറയുന്നത് പോലീസിന്റെ മേലെ തട്ടിക്കേറിയപ്പോഴാണ് തിരിച്ച് പോലീസ് പ്രൊവോക്ക് ആയെന്നുള്ളതിനോടും ഞാൻ യോജിക്കുന്നില്ല.
എം പി ആണെന്ന് പറഞ്ഞിട്ട് പോലീസിന് ഇടിച്ചു കയറാം. ആ പോലീസ് അവിടെ പ്രൊവോക്ഡ് ആയിട്ടില്ല.
അതായത് പോലീസിന്റെ അതായത് പോലീസിന് എപ്പോഴാണ് കൺട്രോൾ വിട്ടുപോകുന്നത് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന്, അതായത് ഈ സമരക്കാരുടെ അടുത്തുനിന്ന് ഒരു സ്ഫോടക വസ്തു എറിയുന്നതും വന്ന് പോലീസിന്റെ സമീപത്തേക്ക് വീഴുന്നതും നമ്മൾ കാണി കാണുന്നുണ്ട്, ആ വിഷ്വലിൽ കാണുന്നുണ്ട്.
പൊട്ടുമ്പോഴ
അത് പൊട്ടിയതിന് ശേഷം മാത്രമാണ് പോലീസ് ഒന്ന് കൺട്രോൾ വിട്ടുപോകുന്നത്.
അതെ,
ഇനി അത് അങ്ങനെയാണെങ്കിൽ പോലും അതിനുശേഷം പോലീസ് ഈ പറയുന്ന പ്രവർത്തകരെ ക്രൂരമായി മർദ്ദിച്ച ഒരു വിഷ്വൽസും ഈ
ഇല്ല ഇല്ല
കാണാനില്ല.
പറയുന്ന ആരും കാണിച്ചില്ല. അതിൽ അതിൽ കണ്ട ഒരു വീഡിയോസിൽ, അതായത് ഈ പിന്നെ സമരം നടന്ന അന്ന് ഈ നെറ്റിയിലൊരു പ്ലാസ്റ്റർ ഒട്ടിച്ചിട്ട് ഉള്ള ഒരു ഒരു പ്രവർത്തകനെ കണ്ടിരുന്നു.
ആ ഒരുത്തനുണ്ട്, ഒരു രക്ഷയുണ്ട്.
പിറ്റേ ദിവസം ഒരു പൊതുപരിപാടിയിൽ അയാൾ ഈ പറയുന്ന എല്ലാ പ്ലാസ്റ്ററും ഒഴിച്ച് അഴിച്ചു മാറ്റി ഇനി ഒരു പരിക്ക് പറ്റിയതിൻ്റെ ഒരു കല പോലും ഇല്ലാത്ത ഒരു വിഷ്വൽസും കണ്ടു.
ആ ശരി ശരി, ഒരു ലക്ഷണമില്ല. ഒറ്റ ദിവസം കൊണ്ട്
ഒറ്റ ദിവസം കൊണ്ട് പിന്നെ മുറിവ ഉണങ്ങുന്ന
മുറിപ്പെടുത്താൻ സുഖപ്പെടുത്തും.
അതെ അതെ അല്ല, അതായത് അതായത്
മുറിവുണങ്ങുന്ന ദിവ്യ മരുന്നൊക്കെ.
അതെ അതെ
കമ്മീഷണർ അല്ല റൂറൽ എസ് പി പറഞ്ഞത് പോലീസ് ലാത്തിചാർജ് ചെയ്തിട്ടില്ല എന്നുള്ളത്. പോലീസ് ലാത്തിചാർജ് ചെയ്തിട്ടില്ല. ഒരു പുഷ് ഉണ്ടാവുമ്പം സ്വാഭാവികമായും അവിടെ നിന്നുണ്ടാവുന്ന പ്രൊവക്കേഷൻസിനെ പോലീസ് ലാത്തി കൊണ്ട് തടയും. അത് എല്ലാ സമരത്തിലുള്ളതാണ്, ഏത് സമരത്തിലാണ് ഇല്ലാത്തത്.
അതെ
അങ്ങനെ ഒരു പോലീസ് ഗ്രനേഡ് പൊട്ടിച്ചൊരു പ്രശ്നം ഉണ്ടായിരുന്നെങ്കിൽ ഇവർ ആദ്യം പറയണമായിരുന്നു.
അതാ അതാ ഞാൻ പറഞ്ഞേ, പോലീസ്
പോലീസ് ഗ്രനേഡ് പൊട്ടിച്ചപ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടായത്, അതിന്റെ ഇടയിലാണ് ഷാഫി അടിച്ചതെന്നുള്ളത് ഡി സി സി പ്രസിഡന്റും ഷാഫിയും അല്ലെങ്കിൽ കോൺഗ്രസ് നേതാക്കളും കെ സി വേണുഗോപാലും ഒക്കെ, കെ സി വേണുഗോപാൽ അവിടെ മറ്റേ സമ്മേളനം വിളിച്ച് പ്രതിഷേധ യോഗം വെച്ച് അതിനകത്ത് ഗ്രനേഡ് പൊട്ടിച്ചാരും പറഞ്ഞിട്ടില്ല.
ഇല്ല, ഞാൻ പറയുന്നത് അങ്ങനെയാണെങ്കിൽ ഈ പ്രവർത്തകർക്ക് ആർക്കെങ്കിലും ഒരാൾക്ക് ഈ അറിവുണ്ടാവുമല്ലോ ഗ്രനേഡ് അവിടെ പൊട്ടിയത്.
അതെ,
അതെ അതെ,
അപ്പം ഇവർ ഈ പിന്നെ പ്രതിഷേധവും പ്രയാസ ഇതുമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇവർ ഈ വിഷ്വൽസ് എടുത്ത് നോക്കുമ്പം പോലീസിൻ്റെ കയ്യിൽ ഗ്രനേഡ് കാണുന്നുണ്ട്. അപ്പോൾ ഒരു ന്യായീകരണം കൊണ്ടുവരുന്നു, പോലീസിൻ്റെ കയ്യിൽ ഗ്രനേഡ് ഉണ്ട്, പോലീസ് എറിഞ്ഞ ഗ്രനേഡ് പൊട്ടിയിട്ടാണ് പരിക്ക് പറ്റിയത്. കയ്യിൽ പോലീസ് ഗ്രനേഡ് പിടിച്ച് നിൽക്കുന്നത് മാത്രമേ കാണിക്കുന്നുള്ളൂ, അത് എറിയുന്നതോ പൊട്ടുന്നതോ ഒന്നും എവിടെയും കാണിക്കുന്നില്ല.
ഒന്നുമില്ല ഈ കാണിക്കുന്നത് പൊട്ടുന്ന വലിയ
ഈവൻ ഈവൻ മീഡിയാസിൻ്റെ അടുത്ത് പോലും ഇനി മീഡിയാസിൻ്റെ കയ്യിലുണ്ടെങ്കിൽ മീഡിയാസ് ഈ സമയത്തിനുള്ളിൽ അത് പുറത്തു വിടേണ്ട സമയം. മീഡിയാസും കാണിക്കുന്നത് കോൺഗ്രസ്സുകാർ കൊടുത്ത ഈ വിഷ്വൽസാണ്.
വിഷ്വൽ മാത്രം.
ഒന്നുകിൽ കോൺഗ്രസ്സുകാർ മീഡിയാസിന് കൊടുക്കുന്നു, അല്ലെങ്കിൽ മീഡിയാസ് കോൺഗ്രസിന് കൊടുത്ത് അവരെ കൊണ്ട് പറയിക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു കൊടുക്കൽ വാങ്ങലാണ് ഇവരുടെ ഇടയിൽ ഇപ്പം ഈ പറയുന്ന പേരാമ്പ്ര വിഷയത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
തെളിവ് എവിടെ? തെളിവ് കോൺഗ്രസ്.
അതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ സംഭവം ഇതൊരു പ്ലാൻഡാണ്, പേരാമ്പ്ര പ്ലാൻഡാണ്. പേരാമ്പ്രയിൽ ഒരു അക്രമം ഉണ്ടാവണമെന്നൊരു പ്ലാൻ ചെയ്ത അതെ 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 പേരാമ്പ്ര പ്ലാൻഡാണ്.
അല്ല, പക്ഷെ അത് തുടക്ക അത് തുടക്കം മുതലേ നമ്മൾ പറയുന്നുണ്ട് പേരാമ്പ്രയിലെ വിഷയം.
പിന്നെ അക്രമി ഇത് അക്രമം ഉണ്ടാക്കണമെന്ന് ബോധപൂർവ്വം ഉണ്ടാക്കി വന്നതാണ്. ഇതിൻ്റെ സ്ഫോടക വസ്തു എന്ന റൂട്ട് മിക്കവാറും നാദാപുരം ബെൽറ്റായിരിക്കും. നാൽപ്പത് കിലോമീറ്റർ അപ്പുറത്ത് വരെ താണ്ടി ഇവിടെ സമരത്തിന് വന്നിട്ട് പല സ്ഥലങ്ങളിൽ നിന്നും ക്രിമിനലുകളെ കൂട്ടിക്കൊണ്ടുവന്ന് മിക്കവാറും നാദാപുരം മേഖലകളിൽ നിന്നും സ്ഫോടക വസ്തുക്കൾ ശേഖരിച്ച് പോലീസിനെതിരെ എറിഞ്ഞു തന്നെയാണ്.
അല്ല, അതാ ഞാൻ പറഞ്ഞേ, പോലീസ് ഈ പറയുന്ന അല്ല ഒരു കാര്യം ചെയ്യാം, ഇപ്പം എന്തായാലും അവിടെ ഫോറൻസിക് വന്ന് പരിശോധിച്ചിട്ടുണ്ടല്ലോ.
അത് ഉറപ്പാണ്.
ആ ഫോറൻസിക്കിന്റെ പരിശോധന ഫലം വരുന്നതോടുകൂടി ഈ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാവും. ഇനി അതൊന്നും അല്ലെങ്കിലും ഈ പറയുന്ന നമ്മൾ പറഞ്ഞ ഷാഫിയേക്കാൾ പരിക്ക് പറ്റിയ ഒരാളുണ്ട് അവിടെ, അയാളുടെ മെഡിക്കൽ റിപ്പോർട്ട് ആ
അതെ അതെ, ഒരാളുണ്ട്.
അതാരാണെന്ന്
ഞാൻ പറയുന്നത് മീഡിയാസിന് ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസം ആണെങ്കിൽ അവർക്ക് ആദ്യത്തെ ദിവസം ആദ്യത്തെ ദിവസം കാണിച്ച ഈ, അതായത് ഓക്കെ ശരി, പോലീസിന്റെ ക്രൂവൽറ്റിയാണ് ഇവർക്കിപ്പം വിഷ്വലൈസ് ചെയ്യേണ്ടത്.
അവർ അവർ അത് അവിടെ പോണ്ട്
അങ്ങനെയാണെങ്കിൽ ഷാഫിയേക്കാൾ ആ പറയുന്ന പരിക്ക് പറ്റിയ ആൾ അവിടെയുണ്ട്.
പ്രവർത്തകനെ കാണിക്കണം.
അയാളെ അതായത് മറ്റ് പലപ്പോഴും പലരെയും തേടിപ്പിടിച്ച് പോയി വാർത്ത ചെയ്യുന്ന സാധനങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്തുകൊണ്ട് ഇയാൾ എവിടെ എന്നുള്ളൊരു ചോദ്യം ഒരു മീഡിയാസും ഈ കാലം വരെ ഒരു കോൺഗ്രസ് നേതാവിൻ്റെ അടുത്തും ഈവൻ ഇന്നിപ്പോൾ വന്ന
ചോദിച്ചിട്ടില്ല.
പ്രവീൺ കുമാറിനടക്കം ഇത് ഉപയോഗിക്കാൻ പറ്റിയ സാധനം ഇത്.
പിന്നെ പ്രവീൺ കുമാറിൻ്റെ അടുത്തും പോലും ചോദിച്ചിട്ടില്ല.
ഇവരത് ഉപയോഗിക്കും.
അയാ അയാൾ ചോദിക്കണം. ഞാൻ പറയുന്നത് അയാൾ കോൺഗ്രസ് പ്രവർത്തകരാണ്, പോലീസിൻ്റെ അക്രമത്തിൽ പരിക്ക് പറ്റിയ ആളാണ്, ശരി, അയാളെ മുന്നിൽ നിർത്തിക്കൊണ്ട് പോലീസിൻ്റെ ഈ ക്രൂരതക്കെതിരെ സംസാരിക്കാൻ എന്തുകൊണ്ട് ഇവർക്ക് സാധിക്കുന്നില്ല? അപ്പോൾ അത് പോലീസിൻ്റെ അടുത്ത് നിന്ന് പറ്റിയ പരിക്കല്ല എന്നുള്ളതാണ് എൻ്റെ ഒരു തോന്നൽ. അങ്ങനെയല്ലെങ്കിൽ ഇത് ഈ പറയുന്ന മീഡിയാസോ കോൺഗ്രസോ തെളിയിക്കണം
ഇവരത് പത്ത് ദിവസം കഴിഞ്ഞിട്ട് ആ ചങ്ങയുടെ മുറിവൊക്കെ ഒന്ന് സുഖപ്പെട്ടതിന് ശേഷം വേണമെങ്കിൽ ആ ആരോപണം കൊണ്ടുവരും, ഇത് ഞങ്ങൾ അന്ന് പരിക്ക് പരിക്ക് പറ്റിയ ആളാണ്, ഈ ഈ പരിക്ക് കണ്ടോ, ഇത് ഇത്ര ഭീകരമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് എന്നൊരു പത്ത് ദിവസം കഴിഞ്ഞിട്ട്
അവരാരോപണം കൊണ്ട്. ആ ആ ആ ഇനി ഇനി ഇനിയിപ്പോൾ എങ്ങനെ ഇനിയിപ്പോൾ എങ്ങനെ വരിക വെച്ച് കഴിഞ്ഞാൽ ഈ മുറിവൊക്കെ ഉണങ്ങി അയാൾക്ക് എന്തെങ്കിലും തിരിച്ച് പറ്റാൻ പറ്റാത്ത, ഇനിയിപ്പം ഇവിടെ കണ്ണിനാണല്ലോ പറ്റിയത്, അപ്പോൾ ഇവിടെ കണ്ണിന് എന്തെങ്കിലുമൊക്കെ പ്രശ്നം പറ്റിയിട്ടുണ്ടെങ്കിൽ അയാൾ അതൊക്കെ സുഖപ്പെട്ട് അയാൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇതാണ് അന്ന് പരിക്ക് പറ്റിയ ആൾ, ഇയാൾക്ക് ഇങ്ങനെയാണ് പരിക്ക് പറ്റിയത്, പിന്നെ ഒരു കഥ ഉണ്ടാക്കലായിരിക്കും.
ഒന്ന് അയാളുടെ ആ കണ്ണിൻ്റെ സൈഡാണ്. അതെ, ആ ഒരു കഥ വെച്ചിട്ട്
അങ്ങനെയാണെങ്കിൽ അത് ഇപ്പോഴേ പറയാലോ എന്നുള്ളതാണ്.
അല്ല, അപ്പൊ ഇവര് ചോദിക്കുക അന്നെന്താ മിണ്ടാത്തെന്ന് പത്രക്കാർ ചോദിക്കില്ല.
അത് ചോദിക്കുമല്ല.
അത് ചോദിക്കൂല.
അല്ല, ഇനി വീണ്ടും പ്രവീൺകുമാറിനുള്ള അടുത്ത അടവ് ഇതാണ്, ഈ കക്ഷിയെ കൊണ്ടുവരുത്താണ് പ്രവീൺകുമാറിനോട്.
അത്
ഇപ്പോൾ കൊണ്ടുവരാത്തതിന്റെ കാരണം എന്ന് വെച്ചാൽ അവിടെ വീണത് മിക്കവാറും അത് അടികൊണ്ടാൽ നീലിച്ച് കിടക്കാൻ ഇത്ര നീലിക്കൂല, ഇത് പൊട്ടി തന്നെയാണ്. രണ്ട്, ഈ മുറിവുകളിൽ നിന്നെല്ലാം വെടിമരുന്നിന്റെ അംശം ശേഖരിച്ചിട്ടുണ്ടാവും. ഇതൊക്കെ ശാസ്ത്രീയമായ തെളിവുകളാണ്. അതുകൊണ്ടാണ് ഈ കക്ഷിയെ പുറത്തു കൊണ്ടുവരാത്തത്.
അത് അത് അന്വേഷിച്ച് പോകാനാണെങ്കിൽ ഇവിടുത്തെ ഒരു മാധ്യമ സംവിധാനത്തിൽ പറ്റും പറ്റുന്നില്ല, അവരത് ചെയ്യുന്നുമില്ല.
മാധ്യമപ്രവർത്തനം പറ്റൂല. അന്ന് ശരിക്കും ഷാഫിയേക്കാൾ കാണിക്കേണ്ടിയിരുന്ന കക്ഷി ഈ കക്ഷിയായിരുന്നു.
അപ്പം ശരിക്കും അതായത് ആദ്യത്തെ സമയത്ത് സോഷ്യൽ മീഡിയയിൽ ഈ പുള്ളിക്കാരൻ്റെ ഫോട്ടോ പ്രചരിച്ചിരുന്നു.
അത് അത്
പിന്നെ ഒരവസരത്തിൽ ആ ആശുപത്രിയിൽ നിൽക്കുന്ന ഫോട്ടോ, പിന്നെ ഒരവസരത്തിൽ ഇവർ തന്നെ ആ സാധനം
ആശുപത്രിയിലെ ഫോട്ടോ. അതെ അതെ, അത് വലിച്ചതാണ്.
അല്ല, ഇവർ ആ ഫോട്ടോ തൊടാത്തതിന് വേറൊരു കാര്യം കൂടെ ഉണ്ട്.
പിൻവലിക്കുന്നത്. ആ
ആ ഫോട്ടോ പുറത്ത് വന്നു കഴിഞ്ഞാൽ ഈ നാൽപ്പത് കിലോമീറ്റർ ഇപ്പുറത്ത് ഈ ലോക്സഭാ മണ്ഡലത്തിൽ പോലും പെടാത്ത ആള് അവിടെ സമരത്തിന് വന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അവർക്ക് വിശദീകരിക്കേണ്ടി വരും.
ആ
അതെ അതെ
അതിന്
സ്വാഭാവികമായിട്ട് ആ പ്രൊവോക്ഡായിട്ട് പോലീസിനെ ചീത്ത വിളിക്കുന്ന ആള് ഈ പറയുന്ന നാൽപ്പത് കിലോമീറ്റർ അപ്പുറത്ത് ഈ നിയമസഭാ ആ
ആ അയാളുണ്ട് ആ ഫോട്ടോയില്. ആ
ആ ഉണ്ട് ഉണ്ട്.
അയാളും ഉണ്ട് ആ ഫോട്ടോയിൽ.
ആ ആ അപ്പോൾ എന്തായാലും പിന്നെ വടകരയിൽ അല്ല പേരാമ്പ്രയിൽ ഷാഫി കാണിച്ചത് ഒരു ഷോ ആണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അതിപ്പം നിലനിർത്തി പോകേണ്ടുന്നത് അവിടുത്തെ D C C president Praveen കുമാറിൻ്റെ ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ് അയാൾ ഇന്ന് ഇങ്ങനെ ഒരു ആരോപണം കൊണ്ടുവന്നിട്ടുള്ളത്. നാളെ എന്തായാലും ഇതൽ ഇതോ അല്ലെങ്കിൽ ഇതിനേക്കാൾ വലുതോ ആയ മറ്റൊരു ആരോപണം കൊണ്ട് അവർ വരും. ഇവർക്കിങ്ങനെ എല്ലാ കാലത്തും ഈ ആരോപണങ്ങളെ നിലനിർത്തിക്കൊണ്ട് ഒരു സം ജനങ്ങളുടെ അടുത്ത് നിന്ന് കിട്ടുന്ന സംശയത്തിൻ്റെ ആനുകൂല്യത്തിൽ ഇപ്പം ആ വിഷ്വൽസ് കാണിക്കുമ്പം പൊതുവെ ഇപ്പം രാവിലെ പത്ത് മണി മുതൽ പതിനൊന്ന് മണി വരെ ഒരു മണിക്കൂർ എല്ലാ ചാനൽസിലും അത് വാർത്തയാണ്. പോലീസാണ് അക്രമം അഴിച്ചുവിട്ടത്, പോലീസിൻ്റെ കയ്യിൽ ഗ്രനേഡ് ഉണ്ട് എന്നുള്ള ഇതിങ്ങനെ മനുഷ്യന്മാർ കേട്ട് കേട്ട് വരുമ്പം അവർക്കൊരു സംശയമല്ല വരും, അങ്ങനെയാണോ എന്നൊരു സംശയം പൊതുജനങ്ങളുടെ ഇടയിൽ വരും.
അതെ അതെ പഴയ
അങ്ങനെ മാധ്യമങ്ങളുടെ സഹായത്തോടു കൂടി ഉണ്ടാക്കിയെടുക്കുന്ന ഈ സംശയത്തിൻ്റെ ആനുകൂല്യത്തിൽ ഒരു രാഷ്ട്രീയ പ്രവർത്തനം നടത്തി പോവാമെന്നുള്ളതാണ് കോൺഗ്രസും പ്രതിപക്ഷവും ഒക്കെ വിചാരിക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
അത് മാത്രമല്ല, എത്രയോ കാലമായി കോൺഗ്രസിന് കോഴിക്കോട് നിയമസഭാ അംഗമില്ല.
അതെ,
നിയമസഭാ ഉണ്ടാ അംഗത്തിനെ ഉണ്ടാക്കുമെന്നാണ് ഷാഫി പറഞ്ഞിരിക്കുന്നത്. അതിനുവേണ്ടി എന്തെല്ലാം ഇനി കാണാൻ കിടക്കുന്നു, എന്തെല്ലാം പോരാണ് കാണിച്ചു കൂട്ടുന്നത് എന്നുള്ളതാണ് കണ്ടറിയേണ്ട പ്രശ്നം.
കണ്ടറിയേണ്ടി വരും.
അതിലൊരു പ്രധാനപ്പെട്ട പ്രശ്നം ഷാഫിയുടെ ഇപ്പോഴത്തെ കേസിൽ കെ മുരളീധരൻ ഒരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ടല്ലോ. കെ മുരളീധരൻ കെ മുരളീധരൻ ഇപ്പോൾ കോഴിക്കോട് കിടന്ന് കറങ്ങുന്നുണ്ട്. അദ്ദേഹം വട്ടിയൂർക്കാവായിരുന്നു അദ്ദേഹത്തിന് നിശ്ചയിക്കപ്പെട്ടിരുന്ന സീറ്റ് എന്ന് കേട്ടത്.
അതെ അതെ,
വട്ടിയൂർക്കാവിന് രക്ഷയില്ലാന്ന് തോന്നുന്നുണ്ട്. താമരശ്ശേരി ആ
തിരുവനന്തപുരത്ത് രണ്ടു മൂന്നെണ്ണം നോക്കി, തിരുവനന്തപുരം രണ്ടു മൂന്നെണ്ണം നോക്കിയിട്ട് ഒരു രക്ഷയില്ലാത്തൊന്നും തിരിച്ച്
കോഴിക്കോട് ഭാഗത്ത് ഇങ്ങനെ കറങ്ങുന്നുണ്ട്. താമരശ്ശേരി ഭാഗത്തൊക്കെയാണ് ഇങ്ങനെ അടിഞ്ഞിട്ടുള്ളതെന്നൊക്കെ ഒരു വാർത്ത കേൾക്കുന്നുണ്ട്. ആ മുരളീധരൻ ആ പരിസരത്തൊക്കെ ഉണ്ട് അങ്ങനെ.
ഓക്കെ ഓക്കെ okay okay.
Okay okay.